നിറകുടം തുളുമ്പില്ല. അത് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി അന്വർത്ഥമാക്കി. ഏവരോടും വിനയത്തോടെയുള്ള ഇടപെടൽ. അഭൂതപൂർവമായ ഭക്തജന തിരക്കിന് നടുവിലേക്കാണ് തമ്പുരാട്ടി കൊട്ടിയൂരിൽ എത്തിയത്. ഏവരെയും കൈവീശി പ്രത്യഭിവാദ്യം ചെയ്തുകൊണ്ടാണ് തമ്പുരാട്ടി അക്കരെ കൊട്ടിയൂരിലെത്തിയത്. തിരുവിതാംകൂർ രാജപ്രതിനിധിയുടെ പെരുമാൾ സന്നിധിയിലേക്കുള്ള യാത്ര. ഒരു തിരുവിതാംകൂർ രാജപ്രതിനിധി അടുത്ത കാലത്തൊന്നും കൊട്ടിയൂർ സന്ദർശിച്ചിരുന്നില്ല. തിരുവിതാംകൂർ ഇളയറാണി അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി ആദ്യമായാണ് പെരുമാൾ ദർശനത്തിന് കൊട്ടിയൂരിലെത്തുന്നത്. തിരുവിതാംകൂർ രാജപ്രതിനിധി കൊട്ടിയൂർ ദർശനത്തിനെത്തുമ്പോൾ തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നെയ്വിളക്ക് വെച്ച് തൊഴണം എന്ന അനുഷ്ഠാനമുണ്ട്. അതിനുശേഷമാണ് തമ്പുരാട്ടി കൊട്ടിയൂരിലെത്തിയത്. കൊട്ടിയൂരിലെത്തിയ തമ്പുരാട്ടിയെ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ K ഗോകുലിൻ്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തമ്പുരാട്ടി മണിത്തറയിൽ സ്വയംഭൂ ദർശനം നടത്തിയ ശേഷം തിരുവഞ്ചിറയിൽ പ്രദക്ഷിണം ചെയ്തു. തുടർന്ന് അമ്മാറക്കൽ തറയിലും ദർശനം നടത്തി. ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായരുടെ കയ്യാലയിലെത്തിയ അശ്വതി തിരുനാൾ തമ്പുരാട്ടിയെ ചെയർമാൻ ഷാളണിയിച്ചു. ആധ്യാത്മിക പ്രഭാഷകനും ഭാഗവത ആചാര്യനുമായ PS Mohanan Kottiyoor രചിച്ച ശ്രീ കൊട്ടിയൂർ ഐതിഹ്യ കഥകൾ എന്ന പുസ്തകത്തിൻ്റെ 25-ാം പതിപ്പ് കൊട്ടിയൂർ ദേവസ്വം ചെയർമാന് നൽകി തമ്പുരാട്ടി പ്രകാശനം ചെയ്തു.
ഇംഗ്ലീഷും കന്നഡയൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
വെച്ചാൽ മലയാളം എന്ന് പറയുമ്പോൾ ഒരു വട്ടത്തിനകത്ത് നിൽക്കുകയോ, ഇംഗ്ലീഷാണെങ്കിൽ വളരെ കൂടുതൽ ഞാനും അല്പസ്വല്പം എഴുതാറുണ്ട്.
വൈഡായിട്ട്.
പത്മനാഭസ്വാമിയുടെ.
പുസ്തകം മറിച്ചു നോക്കിയ തമ്പുരാട്ടി ഇതിന്റെ ഇംഗ്ലീഷ് പതിപ്പ് പുറത്തിറക്കണമെന്ന നിർദ്ദേശം വെക്കുകയും ചെയ്തു. താനും ചെറുതായിട്ട് എഴുതുമെന്ന് കൂടി നിന്നവരോടായി തമ്പുരാട്ടി പറയുകയും ചെയ്തു. എന്തൊരു വിനയത്തോടെയുള്ള പറച്ചിൽ! 150-ഓളം കവിതകളും ഒട്ടേറെ ലേഖനങ്ങളും എഴുതിയ ഒരു ഇംഗ്ലീഷ് സാഹിത്യകാരിയുടെ വാക്കുകളാണിവ. 1992-ലാണ് അശ്വതി തിരുനാൾ തമ്പുരാട്ടിയുടെ ആദ്യ കവിതാ സമാഹാരം തിരുമുൽക്കാഴ്ച പുറത്തിറങ്ങുന്നത്. അമ്മാവനായ ശ്രീ ചിത്തിര തിരുനാളിനെയും കുലദൈവമായ ശ്രീ പത്മനാഭനെയും കുറിച്ചുള്ള കവിതകളാണ് തിരുമുൽക്കാഴ്ചയിലുള്ളത്. ഇംഗ്ലീഷ് ഭാഷാപ്രയോഗത്തിൽ പ്രകടമാകുന്ന ലാളിത്യം തന്റെ ജീവിതത്തിലുടനീളം തമ്പുരാട്ടി പ്രകടിപ്പിക്കുന്നു. പെരുമാൾ ദർശനത്തിന്റെ പുണ്യം നുകർന്ന് മനം നിറഞ്ഞു മടങ്ങിയ തമ്പുരാട്ടി ഏവരുടെയും ആദരവ് ഏറ്റുവാങ്ങിയുമാണ് മടങ്ങിയത്. News bureau, Kannur Media.
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.